ഞങ്ങളിപ്പോൾ കണ്ണൂരേക്ക് പോവുകയാണ്. കണ്ണൂർ.
ഓ ഓ ഓ കണ്ണൂർക്ക് പോവാണോ? ഓ ഓ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിന്നൊരു യാത്ര പോവാണ്. എവിടേക്കാണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചില്ലേ, കണ്ണൂർ ഇക്കാൻ്റെ ഉമ്മാൻ്റെ വീട് ഉണ്ട്, അവിടെ കുറേ റിലേറ്റീവ്സ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവാട്ടോ. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ ഈ സൈഡിൽ ഇരിക്കാനുള്ള സീറ്റുകളൊക്കെ കുറവാണ്. ആകെ ഒരു സീറ്റുള്ളതിൽ അതിൽ ആളുകൾ ഇരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ കൊണ്ടുപോയ ആ ബാഗിൻ്റെ മുകളിൽ തന്നെ കുട്ടികളെ ഇരുത്തി. ഞങ്ങളിപ്പോൾ കുറച്ച് നേരമായി വന്നിട്ട്, പക്ഷേ ട്രെയിൻ വരുന്നത് കാണുന്നില്ല. ഇപ്പോൾ ട്രെയിൻ ടൈം നോക്കിയപ്പം വീണ്ടും കുറച്ചും കൂടി ലേറ്റ് ആവുമെന്ന് കാണിക്കുന്നുണ്ട്. ഇനി എപ്പോഴാണ് അവിടെ എത്തുക എന്നുള്ളത് അറിയില്ല.
എട്ട് കോയമ്പത്തൂർ നിന്നും കണ്ണൂർ വരെ പോകുന്ന കണ്ണൂർ എക്സ്പ്രസ് പ്ലാറ്റ്ഫോം നമ്പർ രണ്ടിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. यात्रीगण कृपया ध्यान दें, गाड़ी नंबर एक छः छः प्लेटफॉर्म नंबर दो पर आ रही है।
അങ്ങോട്ട് പോവല്ല.
For your kind attention please, train number one six six zero eight platform number two.
അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഇതാ നമ്മളെ ട്രെയിൻ വരുന്നുണ്ടേ. ഇനി ട്രെയിനിൽ കയറാം. ട്രെയിനിൽ കയറി അപ്പം തന്നെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. പിന്നെ കുറച്ച് കഴിയുന്തോറും ആളുകളിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നു. അപ്പം ഹാദിക്കും ഇസുവിനും നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റി ഈ ട്രെയിൻ യാത്ര. അവർ നല്ല ഹാപ്പി ആയിട്ടോ, അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. പിന്നെ നോമ്പ് തുറക്കാൻ ടൈം ആയപ്പോഴത്തേക്കും ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സും പിന്നെ പഴംപൊരിയും പിന്നെ നാരങ്ങ വെള്ളം കലക്കിയതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് നോമ്പ് തുറന്നു. നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ നേരം ട്രെയിനിൽ സ്പെൻഡ് ചെയ്യാൻ സാധിച്ചു. പിന്നെ തിരക്കും വളരെ കുറവായിരുന്നത് കൊണ്ട് തന്നെ ഹാദിക്കും ഇസുവിനും അവരെ ഇഷ്ടത്തിന് ഇങ്ങനെ കളിക്കാൻ കഴിഞ്ഞു. ഈ സ്നേഹപ്രകടനമൊക്കെ നമുക്ക് ഇടയ്ക്ക് കാണാൻ കഴിയും. പിന്നെ അതേപോലെ തന്നെ അടിയുണ്ടാക്കാനും മിടുക്കന്മാരാണേ. ഇസുവിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഹാദി എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതൊക്കെ ഇസുവിനും ചെയ്യണം.
കുറച്ച് നേരം കഴിഞ്ഞപ്പം ഹാദിക്ക് സൈഡ് സീറ്റ് കിട്ടിട്ടോ. പകലായിരുന്നെങ്കിൽ കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമായിരുന്നു. ഹാദി സൈഡ് സീറ്റിൽ ഇരുന്ന് അപ്പോഴത്തേക്കും ഒരാൾ തിരക്കിട്ട് ചെരുപ്പൊക്കെ ഇട്ടിട്ട് ഹാദിൻ്റെ അടുത്തേക്ക് പോകാനാണ്. അപ്പോഴത്തേക്കും ഇക്ക അവിടെ കയറിയിരുന്നു കേട്ടോ. അത് ഇസുവിന് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇക്കാനെ അത് അവിടുന്ന് എഴുന്നേൽപ്പിച്ചിട്ട് ഇസു അവിടെ കയറി ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ കുറേ സമയം ട്രെയിനിൽ ഇങ്ങനെ കളിക്കാൻ കഴിഞ്ഞു. അത് തന്നെ അവർക്ക് നല്ലൊരു ഇഷ്ടമായിട്ടോ. ഇവർ നല്ലോണം ഈ ട്രെയിൻ യാത്ര എൻജോയ് ചെയ്തു. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിലേക്കാണ് പോകുന്നത്. കൂത്തുപറമ്പ് ഒരുവിധം എല്ലാവർക്കും അറിയുന്ന സ്ഥലമായിരിക്കും. അപ്പം നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ഇനി ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ശേഷം ബസ് സ്റ്റാൻഡിലേക്ക് പോകണം. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പം ഹാദിൻ്റെ ഇസുവിൻ്റെയും സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നേ.
നമ്മളെത്തിയല്ലോ, നമ്മളെത്തിയല്ലോ, നമ്മളെത്തിയല്ലോ.
റെയിൽവേ സ്റ്റേഷന് പുറത്തിറങ്ങിയിട്ട് ഇതാ ഇങ്ങനെ വരി നിന്നിട്ട് വേണം ഓട്ടോയിൽ കയറാൻ. ഇനി ഇങ്ങനെ ഓട്ടോയിൽ കയറിയിട്ട് നമ്മൾ നേരെ തലശ്ശേരി സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. അവിടുന്ന് നേരെ ബസ് കയറി കൂത്തുപറമ്പിൽ ഇറങ്ങണം. പിന്നെ അവിടുന്ന് നേരെ വീണ്ടും ഒരു ഓട്ടോ വിളിച്ചിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ. ഇനി നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം. ഞങ്ങൾ എത്തിക്കഴിഞ്ഞപ്പം ഉമ്മാക്ക് ഒരുപാട് സന്തോഷമായി, അതുപോലെ ഇക്കാക്കും ഒരുപാട് സന്തോഷമായി. അത് തുടർന്നുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സന്തോഷം മനസ്സിലാവും.
ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത് കുത്തുപറമ്പിലെത്തി മനെടുത്തെത്തിയിട്ട്
ഉമ്മാൻ്റെ അടുത്ത് എത്തിയപ്പോൾ ഇക്ക ഹാപ്പിയായി.
ഇനി വെല്ലുമാനെ കാണാം, അത് നാളെ
ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞങ്ങളിങ്ങോട്ട് വരുന്നത്. അപ്പം അതിൻ്റെ ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ടായിരുന്നു ഇക്കാക്ക്. ഇക്ക പിന്നെ എല്ലാവരെയും കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് തമാശയൊക്കെ പറഞ്ഞ് അവരെ ചിരിപ്പിക്കാനായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഇക്കാൻ്റെ ചളിയടി കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്.
വെക്കാന്ന് പറഞ്ഞതാണ്, പക്ഷെ ഇതുവരെയായിട്ട് നിറച്ച് വെച്ചിട്ടില്ല.
ഇക്കാൻ്റെ ഫേവറേറ്റ് കല്ലുമ്മക്കായ നിറച്ചത് ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതിൻ്റെ പ്രതിഷേധമാണ് ഈ കാണുന്നത്.
എന്തെങ്കിലും താ എന്റെ പൊന്നുമ്മ വേഗം താ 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 താ.
ഇന്ന് ഇന്ന് നോറ്റതാണ് അതിൻ്റെ കാണണേ. വന്ന് കയറിയപ്പം മുതൽ ഹാദിയും ഇസും ഈ അക്വേറിയത്തിൻ്റെ മുന്നിലാണ്.
ഇന്ന് നമുക്ക് ഉമ്മ റെഡിയാക്കിയിരിക്കുന്നത് ഇവിടുത്തെ കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള ചക്കരപ്പോളയും സാദാ പോളയാണ് കേട്ടോ. അതിൻ്റെ കൂടെ പഴം നിറച്ചതുമുണ്ട്. പിന്നെ ഈ ചക്കരപ്പോളയും സാദാ പോളയും കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു പഴം പാൽ മിക്സ് ഉണ്ട്, അതും കൂട്ടി വേണം കഴിക്കാൻ. എനിക്ക് തോന്നുന്നത് ഇത് കണ്ണൂരത്തെ ട്രഡീഷണൽ ഫുഡാണെന്നാ. എന്തായാലും രസമുണ്ട്, നല്ല സോഫ്റ്റായിട്ടുള്ള പോളയാണ്, അടിപൊളി. ഇക്ക പറഞ്ഞത് പണ്ടെപ്പോഴോ കഴിച്ചിട്ടുള്ള ഓർമ്മയാണുള്ളത്, പിന്നെ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് കഴിക്കുന്നതെന്നാണ്. പിന്നെ ഇവിടെ ഒരാൾക്ക് ക്യാമറേൻ്റെ മുന്നിൽ വരാൻ നല്ല മടിയുള്ള ഒരാളുണ്ട്, നിച്ചുവാണ്. നിച്ചുവിനെ കുറേ നേരം കളിയാക്കലായിരുന്നു കേട്ടോ ഞങ്ങളെ പണി. എന്തായാലും ഈ പോള ഈ പാൽപ്പഴം മിക്സായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെയുള്ള വെറൈറ്റി ഫുഡുകളൊക്കെ കഴിക്കാൻ നമ്മളിൽ പലർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? എന്തായാലും ഇക്ക തന്നത് കൂടാതെ ഞാനും കുറച്ച് ട്രൈ ചെയ്യുന്നുണ്ട്. ഇത് നല്ല സോഫ്റ്റാട്ടോ ഈ പോള. ഹാദിക്കും ഇസുവിനും കളിക്കാൻ കുറേ ആൾക്കാരെ കിട്ടിയതുകൊണ്ട് അവർക്ക് ബോറടിക്കുന്നില്ലായിരുന്നു. ഹാദി ഇസും ഹാപ്പിയായി. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പം വീണ്ടും കണ്ണൂർ സ്പെഷ്യൽ ഐറ്റംസ് വന്നു. അതെന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. മലപ്പുറം ഭാഗത്തേക്കൊക്കെ മെയിനായിട്ടുള്ള എപ്പോഴും ഫുഡ് ഐറ്റംസിൽ ഉണ്ടാവുന്നൊരു കാര്യമാണ് പത്തിരി. അതിന് പകരമായിട്ട് കണ്ണൂർ ഭാഗത്തൊക്കെ ഒറോട്ടിയാണ് ഉണ്ടാവുക. ആ ഒറോട്ടിയാണ് ഈ കാണുന്നത്. കുറച്ച് കട്ടിയിൽ പത്തിരീൻ്റെ തന്നെ വേറൊരു വേർഷനാണ്. അപ്പം ഇത് ഇക്കാൻ്റെ ഫേവറേറ്റ് ഐറ്റാട്ടോ. അതിൻ്റെ കൂടെ തന്നെ കല്ലുമ്മക്കായ നിറച്ച് പൊരിച്ചതുമുണ്ട്. പിന്നെ ചിക്കൻ കറിയും നെയ്പ്പത്തലുമാണുള്ളത്. അപ്പോൾ കുറച്ചധികം കണ്ണൂർ സ്പെഷ്യൽസ് ഇന്ന് കഴിക്കാൻ പറ്റി. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് കുറേ നേരം വർത്തമാനം പറഞ്ഞിട്ട് ഇരുന്നിട്ടൊക്കെയാണ് ഉറങ്ങിയത്. അപ്പോൾ ഈ ഫുഡ് കഴിക്കുന്നത് വരെയുള്ള വിഷ്വലേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നോർമൽ ഇങ്ങനെ കുറച്ചിങ്ങനെ സംസാരിച്ചിരുന്നു. കുറേ നേരം കഴിഞ്ഞിട്ടാട്ടോ ഉറങ്ങിയത്. അപ്പം ഇൻഷാല്ലാ നാളെ ഇവിടെ നോമ്പ് തുറയാണ്, അതിൻ്റെ ഓരോ വിഷ്വൽസൊക്കെ എടുക്കണം എന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോയിൽ കണ്ടില്ലേ നിച്ചു മുഖം മറച്ചിരിക്കുന്നത്, ആൾക്ക് ഭയങ്കര മടിയാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.